CIDകൾ രണ്ടുപേരും കുറേ നേരമായി നിന്ന് തല പോയിക്കുന്നു. വല്ലതും പറയാറായോ?
പറയട്ടെ, അലക്സ് പറഞ്ഞത് വിശ്വസിക്കാം.
കാരണം
കാരണം ഈ മാണിക്കുഞ്ഞിനെ കൊന്നത് അലക്സ് അല്ലെന്ന് വന്നാൽ അയാൾ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവോ?
ഇല്ല, ഒരു സാധ്യതയുമില്ല.
അപ്പോ തീർച്ചയായിട്ടും അയാൾ പറഞ്ഞത് വിശ്വസിക്കാം. കാരണം എന്തെങ്കിലും ദയവോ ദാക്ഷിണ്യോ പ്രതീക്ഷിച്ച് പറഞ്ഞതല്ലല്ലോ പാവം. CBI അന്വേഷിച്ച കൂട്ടക്കൊല കൂടാതെ ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത 3 മർഡർ കൂടി അയാൾ സമ്മതിച്ചില്ലേ? അതുവാരും ചോദിച്ചിട്ടില്ലല്ലോ. അത്രയൊക്കെ സത്യം അയാൾ പറഞ്ഞെങ്കിൽ അയാളെ വിശ്വസിക്കാം.
കുട്ടിത്തലയിൽ ആൾതാമസമുണ്ട്.
അപ്പോ ഇക്കാര്യത്തിൽ CBIയുടെ അഭിപ്രായം?
വിശ്വാസം മാത്രം പോരല്ലോ. സാധാരണ മനുഷ്യരെക്കാൾ റാഷണലാണ് പോലീസുകാരൻ്റെ മനസ്സ്. അതിനെ കൂടെ കൺവിൻസ് ചെയ്യണം. എനിവേ, അവനെ പ്രേരിപ്പിച്ച് ദൈവം തന്നെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരട്ടെ.
തീർച്ചയായിട്ടും കാണിച്ചു തരും.
കണ്ടോ?
Let us hope.
Raju എത്ര ദിവസം ഉണ്ട് വേണ്ടത്?
നാളത്തെ കണ്ണൂർ എക്സ്പ്രസിന് മടങ്ങണം.
ആ
ആ പിന്നെ എങ്ങനെയുണ്ട് ഡോഗ് സ്ക്വാഡിലെ ജോലിയൊക്കെ?
ഞാനും കുറെ പട്ടികളും. സുഖം, ഔദ്യോഗിക ടെൻഷനൊന്നുമില്ല.
അത് ശരി.
അല്ല, ഒരു കണക്കിന് ഈ പട്ടികളുടെ കമ്പനിയാ പലതുകൊണ്ടും നല്ലത്. ആ, കഴിഞ്ഞ ദിവസം അലക്സിന്റെ കത്ത് വന്നിരുന്നു. ആ, ഇരണിയിൽ നാദാമംഗല ഫെയിം. ക്രൈംബ്രാഞ്ച് ആ കേസ് അന്വേഷിച്ച കാലത്ത് അവനെന്തോ റഫായി പെരുമാറിയെന്നും പറഞ്ഞു. അതിന് മാപ്പി ചോദിച്ചുകൊണ്ട്.
എനിക്കറിയാം, ഞാൻ അഡ്രസ്സ് കൊടുത്തത്.
ആ
അലക്സിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്.
ആ
കഴിഞ്ഞ ദിവസം ജയിലൊരു അത്ഭുതം നടന്നു. CBIയിലെ സേതുരാമയ്യർ അലക്സിനെ കാണാൻ വന്നു.
അയാളിപ്പോ ഡൽഹിയിലല്ലേ?
അതെ, പക്ഷെ ഇപ്പൊ ലീവിൽ നാട്ടിലുണ്ട്.
സ്വാമി എന്തിനാ വന്നത്? അവരെന്താ സംസാരിച്ചേ?
No idea. അവരുടെ സംസാരങ്ങളൊക്കെ രഹസ്യമായിരുന്നു.
അത് കൊള്ളാമല്ലോ. സ്വാമി ജയിലിൽ വന്ന് രഹസ്യമായിട്ട് സംസാരിച്ചു. ആ ആ
കോളാടി വർക്ക് ചെയ്യല്ലേ? എവിടെയാണല്ലോ താൻ? തലസ്ഥാനത്ത് തന്നെ ഉണ്ടോ? നന്നായി. തന്നെ എനിക്കൊന്ന് നേരിട്ട് കാണണം. ഞാൻ പിന്നീട് ഈ ജയിലിൽ രാജുവിനെ അയാൾ താമസിക്കുന്ന സ്ഥലത്ത് പോയി കണ്ടു, സംസാരിച്ചു. പക്ഷെ അയാൾ ആണയിട്ട് പറയുന്നു സ്വാമിയും അലക്സും സംസാരിച്ചത് അയാൾ കേട്ടില്ലെന്ന്.
എന്നാലും സ്വാമിയോട് അവൻ എന്തു പറഞ്ഞിട്ടുണ്ടാവും? പറയാൻ അലക്സിന് എന്തറിയാം?
എന്തിന് കണ്ടു, എന്ത് സംസാരിച്ചു, ഇപ്പൊ അതല്ല വിഷയം. അവൻ സംസാരിച്ചു. കേട്ടത് സേതുരാമയ്യർ. ആറാം ഇന്ദ്രിയമുള്ളവനാണ് അയാൾ. എൻ്റെ അച്ഛൻ ദേവദാസ് കുറെ മുട്ടുമടക്കിയിട്ടുള്ളതാണ് അയാളുടെ മുന്നിൽ. ഈ CBI എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോലീസുകാർക്ക് പുല്ലുവിലയാ. പക്ഷേ Sethurama Iyer CBI എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ ബഹുമാനം കൊണ്ട് പറയല്ല, ആടിമൂടി അറിയാതൊന്ന് പറയ്ക്കും. It's a fact.
ആ ആ അവിടെ തരും.
750 രൂപയായി. ചോദിച്ചു, പേഴ്സ് എടുക്കാൻ മറന്നു എന്ന്. ഇപ്രാവശ്യം സാറിനോട് വാങ്ങിച്ചോളാൻ പറഞ്ഞു.
പേഴ്സ് എടുക്കാൻ മറന്നെങ്കിൽ വല്ല വാച്ചോ മോതിരോ ഊരിത്തരാൻ പറ പണയത്തിന്. നാറി.
ഇങ്ങനെ ഒരു ജന്മം, കഷ്ടം.
എനിക്ക് തന്നെയല്ല പേടി, ആ ഔസേപ്പച്ചനെ. പട്ടരുടെ പേര് കേട്ടാലേ 10 ദിവസത്തെ പനിയായ. പണ്ട് കുമാരപുരത്ത് വെച്ച് സ്വാമിയെ കണ്ടപ്പോൾ തുടങ്ങിയ വിറയൽ ഇപ്പോഴും നിന്നിട്ടില്ല. എന്തുണ്ടായാലും അയാൾ വാ തുറക്കരുത്. അണ്ണാക്കി വിരൽ വിട്ട് മിണ്ടായിരുന്നോളാം പറ.
ഈ അലക്സ് എന്തു പറഞ്ഞിട്ടുണ്ടാവും ആ അയ്യരോട്? സാറിന്റെ ബുദ്ധിയിൽ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
അത് ഇപ്പൊ വരാം.
ഹലോ, അതെ ഉണ്ടല്ലോ, ആ കൊടുക്കാം. ഏതോ ഒരു ജേർണലിസ്റ്റാ.
Hello, yes speaking.
Hello, ഞാനൊരു ജേർണലിസ്റ്റാണ്. ഒരു അത്യാവശ്യ കാര്യം സാറിനോട് ചോദിക്കാനുണ്ടായിരുന്നു.
യെസ്, ചോദിച്ചോളൂ.
താങ്കളെ അടുത്ത് കണ്ണൂർ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അലക്സിനെ കണ്ടിരുന്നു. എന്തായിരുന്നു സാർ കാര്യം? ആ കേസിൽ CBIക്ക് എന്തോ തെറ്റുപറ്റി അത് തിരുത്താനാ താങ്കൾ ചെന്നതെന്നൊക്കെ ചില അഭ്യൂഹങ്ങളുണ്ട്. Any fact in that?
എന്നോടിപ്പോൾ സംസാരിക്കുന്നത് ഒരു ജേർണലിസ്റ്റ് അല്ലല്ലോ.
അതെന്താ സാർ അങ്ങനെ തോന്നാൻ കാരണം?
കാരണം സാധാരണ ജേർണലിസ്റ്റുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു പ്രോട്ടോക്കോളുണ്ട്. പരിചയമില്ലാത്ത ഒരാളോട് അതും ഒഫീഷ്യലായിട്ട് സംസാരിക്കുമ്പോൾ ആദ്യം തൻ്റെ പേര്, പിന്നെ താൻ റെപ്രസെൻ്റ് ചെയ്യുന്ന പേപ്പർ അല്ലെങ്കിൽ മീഡിയയുടെ പേര് പറയും, അല്ലേ?
സോറി, എൻ്റെ പേര് അനിലെന്നാ, ഫ്രീലാൻസറാണ്.
മിസ്റ്റർ അനിലിന് ഏത് പ്രസ് ക്ലബിലാണ് മെമ്പർഷിപ്പ്?
മെമ്പർഷിപ്പ്
പെട്ടെന്ന് കിട്ടുന്നില്ലല്ലേ? സാരമില്ല, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, ഞാൻ ഹോൾഡ് ചെയ്യാം.
നാശം. ആ
ഏകദേശം സാറിനുണ്ടായ പോലൊരു അനുഭവം എനിക്കും ഉണ്ടായി. പക്ഷേ വിളിച്ചത് പരിചയമുള്ള ആൾ തന്നെ.
ആരാ അത്?
കണ്ണൂർ ജയിലിലെ ജയിലർ രാജു. ഒരുപക്ഷെ സാറ് മറന്നു കാണില്ല, നമ്മുടെ പഴയ DYSP Devadas, Kumarapuram fame. അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിന്റെ മകൻ സത്യദാസ് DYSPയാ. ഈ സത്യദാസ് രാജുവിനെ കണ്ട് ഇതേ കാര്യം ചോദിച്ചെന്ന്.
ആ,
അലക്സും സാറും തമ്മിൽ സംസാരിച്ച കാര്യം നിർബന്ധിച്ച് ചോദിച്ചെന്ന്. അയാൾ അങ്ങനെ ചോദിച്ചതിന് എൻ്റെ ഉള്ളിൽ തോന്നുന്ന ഒരു കാരണമുണ്ട് സാർ.
എന്താ അത്?
അന്ന് ഞങ്ങൾ ഈ കേസ് അന്വേഷിക്കുന്ന സമയത്ത് സത്യദാസ് അവിടെ ലോക്കൽ DYSP ആയിരുന്നു. ചെറിയ മണം തോന്നുന്നുണ്ടല്ലേ സാർ?
ആ, പിന്നെ തൻ്റെ ബോസ് മിസ്റ്റർ നായർ സ്ഥലത്തുണ്ടോ? എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം. Fix up an appointment and call me.
അടുത്ത കൂട്ട് വേഗം കൂട്ടണം, പെട്ടെന്നാട്ടെ.
ആ ഇനി മോളോട്ട് വലിച്ചോ. ആ പൊക്കിക്കോ.
പതുക്കെ വലിക്കട്ടോ.
കർത്താവേ, ആൾരൂപം.
ഇവിടെ കെട്ടെ.
ഓ, ആരാടാ പറഞ്ഞത് ഈ ആൾരൂപം വലിച്ചു കയറ്റാൻ? എന്തിനാടാ ഇതിവിടെ കെട്ടി തൂക്കിയത്?
കെട്ടിടം പണി പുരോഗമിക്കല്ലേ, കണ്ണ് കിട്ടാതിരിക്കാൻ ഇന്നലെ വർക്കി സാറ് പറഞ്ഞിട്ട് പോയതാ.
അവൻ പറഞ്ഞോ? എങ്കിൽ അവനുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് കോടതി തുറന്നാൽ ഉടനെ ഞാൻ പിരിയും. ഇറക്കടാ താഴെ. ഓ എടാ വർക്കി, നീയാണോ ചട്ടിത്തൊപ്പി വെച്ച് ഈ ആൾരൂപം ഇവിടെ കെട്ടിത്തൂക്കാൻ പറഞ്ഞത്?
ആ, അതിനെന്താ?
അതിനെന്താന്നോ, എന്നെ കുറെ തീ തീറ്റിച്ചതാ ഇതുപോലൊരെണ്ണം. Single dummy, double dummy, dummy to dummy, put dummy, take dummy. എന്തൊരു പീഡിതമായിരുന്നു എന്റെ കർത്താവേ. എടാ വർക്കി, എനിക്കെന്തോ കഷ്ടകാലം വരാൻ പോവുക, എന്റെ മനസ്സ് പറയുന്നതാ.
എങ്കിൽ മനസ്സ് പറഞ്ഞത് ശരിയാ.
അയ്യോ, ഏയ്, സ്വാമി ജയിലിൽ പോയത് അവസാനമായിട്ട് അവനെ കണ്ട മംഗളം പറയാനായിരിക്കും. അല്ലാതെ നിങ്ങൾ ഭയപ്പെടുന്ന പോലൊന്നും അല്ല.
അതിന് സ്വാമി അല്ല ആ കേസ് അന്വേഷിച്ചത്.
ആരന്വേഷിച്ചാലെന്താ, അന്വേഷിച്ചത് CBI അല്ലേ? സ്വാമിയും CBI. അല്ലെങ്കിൽ സ്വാമി അങ്ങനെ നല്ല മനസ്സാ. എന്റെ മരുമകൻ ജോണിയെ 2 പ്രാവശ്യം ജയിലിൽ പോയി കണ്ടില്ലയോ സ്വാമി? ആശ്വാസവചനവും കൊടുത്തായിരുന്നേ.
മുതലാളിയേ, ചായ.
ആ ആ ചേട്ടത്തിയേ, മധുരം കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ.
മധുരേന്ന് ആരും വിളിച്ചില്ല മുതലാളി.
12,000 രൂപ കൊടുത്തൊരു കുദ്രാടമാക്കി തന്നിട്ടില്ലേ ചെവിക്കകത്ത് വെക്കാൻ? അതെന്തിയേ?
ഏ?
നാശം.
സണ്ണിക്കുട്ടി, സണ്ണിക്കുട്ടി, എടാ മോനെ,
ഇന്നലെ പോയതാ.
ഔസേപ്പച്ചാ, ഇതിപ്പോഴും ഉണ്ടോ?
ഏയ്, ഇവന്റെ അമ്മച്ചി മരിച്ച ദിവസം ദുഃഖവെള്ളിയാഴ്ച, പിന്നെ ഇവന്റെ ഭാര്യ ഓമനയുടെ ഓർമ്മ ദിവസം. ഈ ദിവസങ്ങളൊഴിച്ചു ബാക്കി എല്ലാ ദിവസങ്ങളിലും എന്റെ മോൻ ഊ ഊ ഊ.
വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയല്ലോ മിസ്റ്റർ അയ്യർ. CBI അന്വേഷിച്ച കേസിൽ പിഴവുണ്ടാകുക. ഈ അലക്സിനെ വിശ്വസിക്കാമോ?
വിശ്വസിക്കാനും കാരണങ്ങളുണ്ട്, വിശ്വസിക്കാതിരിക്കാനുണ്ട്. പക്ഷെ ഒരല്പം കൂടെ മുൻതൂക്കം വിശ്വസിക്കാനാണ്. അതൊക്കെ ഞാൻ തന്ന നോട്ട്സിലുണ്ടായിരുന്നു.
ഓ, വായിച്ചു. ആകെ നാണക്കേടാകുമല്ലോ. CBI അവസാനിപ്പിച്ച കേസിൽ വീണ്ടും അന്വേഷണം ഉണ്ടാകുക എന്ന് വെച്ചാൽ?
അതിലും വലിയ നാണക്കേടാവും സത്യം പുറത്തറിഞ്ഞാൽ.
അവൻ പറഞ്ഞ ആര് വിശ്വസിക്കാനാ?
അവൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പക്ഷെ CBIക്ക് തന്നെ എന്തെങ്കിലും സമ്മതിക്കേണ്ടി വന്നാലോ?
What you mean?
അതിനുള്ള ഉദാഹരണം തേടി അകലെയൊന്നും പോകണ്ട സർ. ഇവിടെ ഈ ഓഫീസിൽ തന്നെ ഉണ്ട്. ഇപ്പൊ ഇവിടെ CBI അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കേസുണ്ട്, നക്സലൈറ്റ് വർഗീസിന്റെ കേസ്. വർഷങ്ങൾക്ക് ശേഷം ഒരു സുപ്രഭാതത്തിൽ കോൺസ്റ്റബിൾ രാമചന്ദ്രൻ നായർ വന്ന് കൺഫസ് ചെയ്യുന്നു വർഗീസിനെ കൊന്നത് താനാണെന്ന്. അതുപോലെ മാണിക്കുഞ്ഞിന്റെ യഥാർത്ഥ കൊലപാതകം ഒരു ദിവസം വന്ന് കൺഫസ് ചെയ്താൽ അന്നുണ്ടാകുന്ന നാണക്കേടും മാനക്കേടുമാണ് വലുത്, ഇന്ന് തെറ്റ് തിരുത്തുന്നതാണോ നല്ലത്?
ദൈവമേ, എന്തൊക്കെ ശ്രദ്ധിക്കണേ ഈ കാലത്ത്.
ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട ധാർമ്മികത നമുക്കില്ലേ? അതിനൊരു നാണക്കേടും തടസ്സമാകരുത്.
Yes, I agree 100%.
വർഷങ്ങൾ കഴിഞ്ഞ സംഭവം എവിടെ തുടങ്ങും, എങ്ങനെ അവസാനിപ്പിക്കും? A difficult agenda. അവസാനം സത്യം പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ.
അങ്ങനെ ഒരു ഗസ്സിലൊന്നും ആരംഭിക്കാൻ കഴിയില്ല sir. I always think positive. പലതുകൊണ്ടും വളരെ അപൂർവമായ ഒരു കേസാണിത്. സാധാരണ സത്യത്തെ നമ്മളാണ് തേടുന്നത്, മറിച്ച് ഈ കേസിൽ സത്യം നമ്മളെയാണ് തേടുന്നത്. അങ്ങനെ വിശ്വസിക്കാനേ തരവുള്ളൂ. കാരണം ഈ കേസിൽ പരാതിക്കാരൻ ഈശ്വരൻ. സൗകര്യങ്ങളൊക്കെ മതിയോ ചാക്കോ?
ധാരാളം അധികമായോ എന്നാണ് സംശയം.
പെങ്ങളുടെ പേരുള്ള വീടായത്. തറവാട്ട് വീട് ആരുമില്ലാതെ കിടന്ന് നാശമായി പോകണ്ടെന്ന് കരുതി ഞാൻ അവരെ അവിടെ നിർബന്ധിച്ച് താമസിപ്പിച്ചിരിക്കുക.
ഞങ്ങളെയും അതെന്താ വിട്ടുകളഞ്ഞത്?
ആ,
ഓ, സമ്മതിച്ചു. കട്ടമണിയൊക്കെ ഉടമ്പടിയായി.
കുറച്ചുകൂടെ ബാക്കിയുണ്ട്. പിന്നെ ഇതിന്റെ വാടക അച്ഛന് കൊടുക്കരുത്, ഞങ്ങക്ക് തരണം.
എന്താ
പോക്കറ്റ് മണി ഒരു ചില്ലി കാശ് തരില്ല അച്ഛൻ.
എനിക്കും കൂടെ അല്ലേ?
അല്ല, നിനക്കാരാ തരാൻ പോണേ? ഞങ്ങളതൊക്കെ ഞാൻ ഫോർമാലിറ്റിക്ക് പറഞ്ഞല്ലേ.
ഇവിടെയുണ്ടല്ലോ ഇഷ്ടം പോലെ ആനകൾ. അത്രയ്ക്ക് ആനക്കമ്പാണോ അളിയൻ സ്വാമിക്ക്?
ആണോന്നോ? ചിലപ്പോ അമ്മയുടെ പേര് പോലും അച്ഛൻ മറന്നു. പക്ഷേ ഏത് അർദ്ധരാത്രിക്ക് ചോദിച്ചാലും എല്ലാ ആനയുടെ പേരും കാണാ പാടാം. ഗുരുവായൂർ കേശവൻ, നീലകണ്ഠൻ, കുട്ടിശങ്കരൻ, രാമൻകുട്ടി, വലിയ കേശവൻ, തിരൂർ കല്യാണി.
തിരൂർ കല്യാണി.
ചിലപ്പോ ആ പേരില ഞങ്ങളെ വിളിക്ക.
சாப்பாட்டுக்கு குழம்பென்ன வேணும், சாம்பாரா காளனா?
കുട്ടിസ്വാമിയുടെ ഇഷ്ടം എന്നോട് ഇഷ്ടം.
ഹായ്, അടിപൊളി തമിഴാണല്ലോ.
കുട്ടിസ്വാമി അങ്ങനെ റെഗുലർ കുക്കൊന്നുമല്ല. അളിയൻ അമ്പിസ്വാമിയുടെ അസ്മാദിയാ. ഈ പൂരത്തിനെ കൂട്ടുപോകാൻ ഒരാൾ വേണ്ടേ? പൂരമില്ലാത്തപ്പോ ഫുൾ ടൈം കുക്കിംഗ്. പക്ഷെ കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ വൈഭവം. No guarantee. കുടിക്ക്.
ഈ ആനയ്ക്കൊക്കെ വെച്ച് വിളമ്പുന്ന കുട്ടിസ്വാമിയാണോ?
ഇല്ലേ?
പിന്നെന്താ ഒരു ക്ഷീണം?
ക്ഷീണമുണ്ടോ?
പിന്നെ ഈ അവിയലും സാമ്പാറും മാത്രം കഴിച്ചാ പോരാ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഞങ്ങളെ പോലെ ബീഫ് ഫ്രൈയും കഴിക്കണം.
ശിവ ശിവ. അസ്പഷ്ട സ്പഷ്ട മാത്രമാണ് ജന്മ സംസാര ബന്ധനാഥ്. അസ്പഷ്ട സ്പഷ്ട മാത്രമാണ് ജന്മ സംസാര ബന്ധനാഥ്.
ആരാ?
ഈ CBI officer Sethurama Iyer sir.
Ganesha, ഇങ്ങോട്ട് പോരെ, ഇത് തന്നെ സ്ഥലം.
ദാ.
അയ്യർ സാർ മോസ്റ്റ് റെസ്പെക്റ്റഡ് ഓഫീസറാണ്. ഫസ്റ്റ് അസൈൻമെന്റ് അദ്ദേഹത്തോടൊപ്പം കിട്ടിയത് തന്റെ ഭാഗ്യം.
Good morning sir.
Good morning.
Ganesh ഇപ്പൊ പ്രൊബേഷനില്ല, സ്വന്തം സ്ഥലം
തിരുവനന്തപുരത്താണ് സർ. അച്ഛൻ പത്മനാഭൻ, LIC divisional officer. അമ്മ ശ്രീലക്ഷ്മി, ഹൗസ് വൈഫ്. അനിയത്തി Gauri, first year BA, women's കോളേജിൽ പഠിക്കുന്നു സർ.
സാമിക്കുട്ടിയാ.
സാമിക്കുട്ടിയല്ല, നല്ല സിൻസിയറായിട്ട് ജോലി ചെയ്യുന്ന കുട്ടിയാണ് എനിക്കിഷ്ടം.
Chacko.
വാ. മീശ പിരിച്ചു വെച്ചിരുന്നല്ലയോ? വേണ്ട, പിരിക്കാറാവുമ്പം പറയാം. ദാ അതാ മുറി, ചെന്നാട്ടെ.
ആ
Hello, I'm Rashmi, സേതുരാമയ്യറിന്റെ niece.
hi.
BBM second semester കഴിഞ്ഞു. Are you from CBI?
Yeah.
കാണാൻ ഹാർഡ്വെയർ ലുക്കൊന്നും ഇല്ലല്ലോ, വെരി സോഫ്റ്റ്.
Today onwards we are on the game. Let's wish good luck ourselves. വഴി കറക്റ്റാണോ?
കുറെ വർഷമായില്ലേ, ഏതായാലും ഒന്ന് ചോദിച്ചേക്കാം. ഈ ഇരണിയല്ലേക്കുള്ള വഴി?
നേരെ പോയി ലെഫ്റ്റിലോട്ട്.
ആ
ഇരണിയൽ വീട്, 5 കൊലപാതകങ്ങൾ നടന്ന സ്ഥലം. ഇവിടെ ഇപ്പോൾ ആരെങ്കിലും താമസമുണ്ടോ? ഉണ്ടെങ്കിൽ ആര്? തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്യണം. ആർക്കും സംശയം തോന്നരുത്.
സർ.
സാറേ, കേരള ഭാഗ്യക്കുറി ഒന്നെടുക്കട്ടെ?
സാർ, ഒരു ഭാഗ്യക്കുറി. ഈ ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരാ, ഞാനൊന്ന് പിരിച്ചുവിടട്ടെ.
ഈശോമിശിഹായ്ക്ക് സ്തുതി.
ആരാ?
മനസ്സിലായില്ലേ? ഭൂട്ടാൻ, സിക്കിം, കേരള സംസ്ഥാന ഭാഗ്യക്കുറികൾ, ഗുജറാത്ത് ബമ്പർ, നാളെ നാളെ നാളെ, നാളെയല്ല മറ്റന്നാൾ, അതിന്റെ പിറ്റന്നാൾ. സാറാരാ?
ഈ ഭാഗത്ത് എവിടെയല്ലയോ ഒരു വീട് കൊള്ളയടിച്ച് മൂന്നാല് പേരെ കൊന്നത്?
അതിന്റെ മുറ്റത്തല്ലേ സാറ് നിൽക്കുന്നത്? ഇത് തന്നെ വീട്.
ഓ, ഈ വീട്ടിലാരുമല്ല, ഇതിന്റെ അടുത്ത വീട്ടിലാ പോണ്ടത്.
ഈ വീട്ടിലെ ആരാ?
ഈ വീടാണ് അടയാളം പറഞ്ഞത്. മൂന്നാല് പേരെ കൊന്ന വീടല്ലയോ ഇത്?
എന്നാ ഒരെണ്ണം കീറട്ടെ. പിന്നെ എപ്പ കീറണം?
ഇപ്പൊ കീറണ്ട, കീറാറാവുമ്പം പറയാം.
ഓ പറയണേ.
ആ ആ
ആ പറയാൻ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ. കേരള ഭാഗ്യക്കുറികൾ, സംസ്ഥാന ഭാഗ്യക്കുറികൾ. ആ ഈ വേഷത്തിലാവുമ്പോ ആരും സംശയിക്കില്ലല്ലോ.
മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. താനെന്തിനാടോ കള്ളം പറഞ്ഞത്? ഈ വീട്ടിലേക്കല്ല അടുത്ത വീട്ടിലേക്കാണ് ഈ വീടൊരു അടയാളം എന്നൊക്കെ പറഞ്ഞിട്ട് താൻ എന്തിനാടോ ഈ വീടിന്റെ തിണ്ണേ കയറി നിരങ്ങുന്നത്?
അല്ല, ഈ വീട്ടിലേക്കല്ല വന്നത്, അടുത്ത വീട്ടിലേക്കാ വന്നത്. പണ്ട് ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് വരുന്നു, ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക്.
നിർത്തൂ. ആ വീട് ഈ വീട് ചിന്ന വീട്. തന്നെ കണ്ടാ തന്നെ അറിയാലോടോ കള്ളനാണെന്ന്. ആ പകലെല്ലാം വന്ന് നോക്കി വെക്കുക, രാത്രി ആകുമ്പോ എല്ലാത്തിനും തട്ടിക്കളയാ. കള്ള കള്ള.
അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, ഇത് വലിയ കോടാലി ആയല്ലോ.
അനാവശ്യം പറഞ്ഞാൽ താൻ എന്നെ മൂക്കിൽ വലിച്ചേറ്റു. ഓടാനല്ലോ പിക്കാസ്. കള്ളൻ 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 വരിക, കള്ളൻ. ഞാൻ എല്ലാവരും വിളിച്ചു കൂട്ടുപ്പാ. തന്റെ തൊലി വിരിച്ചിട്ട് ഞാൻ ഇവിടുന്ന് വിടുവിടുള്ളൂ.
മാറോ, ഇങ്ങോട്ട് മാറോ.
ലോട്ടറി ടിക്കറ്റ് എടുക്കേണ്ടി വന്നോ?
ഇല്ല സാർ, അല്ലാതെ തന്നെ മാനേജ് ചെയ്തു. വലിയ പാരയായി പോയി. ഇനി
നാദാമംഗലത്തേക്ക്. ഇരട്ടക്കൊലപാതകം നടന്ന വീട്.
മാണിക്കുഞ്ഞിന്റെ വീട്
യെസ്. ഇവിടെ നാദാമംഗലത്തേക്കുള്ള ദൂരം, എടുക്കുന്ന സമയം എല്ലാം കൃത്യമായി നോട്ട് ചെയ്യണം.
Sir. 6 4 3 2. Starting time 10:30 sir.
Return ചില്ലറയില്ല. 10-നുണ്ടോ?
ആ താ. മുമ്പ് ഇവിടെ കടത്തായിരുന്നു. ബ്രിഡ്ജ് അടുത്ത കാലത്താ വന്നെന്ന് തോന്നുന്നു. അന്ന് ബാലഗോപാൽ സാറിന്റെ കൂടെ വന്നപ്പോ കടത്ത് കിടക്കാതെ കുറെ ചുറ്റിയാ ഞങ്ങൾ പോയത്. ഞാൻ ഓർക്കുന്നു.
നാരായണന്റെ കൊലപാതകം CBIയെ കൊണ്ട് അന്വേഷിപ്പിക്കുക ജനകീയ സമിതി. ഇതേത് നാരായണൻ? എന്താ സംഭവം?
എനിക്കറിയില്ല, ഇങ്ങനൊരു സംഭവം ഞാൻ കേട്ടിട്ടേ ഇല്ല.
ഇപ്പോൾ നാട്ടിൽ എന്ത് നടന്നാലും CBI ഒരു മസ്റ്റാണ്. ഇതേതെങ്കിലും ലോക്കൽ സംഭവമായിരിക്കും. ആളുകളത് നോട്ട് ചെയ്തു സർ. 54 സെക്കൻഡ് ഇവിടെ സ്റ്റേ.
മാണിക്കുഞ്ഞിൻ്റെ വീട് അല്ലേ?
അതെ സർ.
പറഞ്ഞ പോലെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചേക്ക് ആരാ താമസം എന്നൊക്കെ.
സർ.
പിന്നെ വീടന്വേഷിച്ച് പോയി അബദ്ധത്തിൽ ചാടരുത്.
ഇല്ല സർ.
ആകെ ദൂരം കവർ ചെയ്യാനെടുത്ത സമയം.
ഇപ്പോൾ പറയാം സാർ.
ആരാ? എന്താ?
സാറില്ലേ വീട്ടില്?
ഇല്ല, കല്യാണത്തിൽ പോയി.
കല്യാണത്തിൽ പോയോ?
ആടോ, കല്യാണത്തിൽ പോയിന്ന്.
ഓ, നമ്മളാരാ?
എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇല്ല.
ഞാൻ ഈ വീട്ടിലെ വേലക്കാരിയാ, മറിയക്കുട്ടി.
ഓ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, മറിയക്കുട്ടി.
ആ ആ, എന്താ കാര്യം?
മറിയക്കുട്ടി, ആരാ ഈ വീട്ടിൽ താമസം?
എന്തോ കാശ് മുടക്കി വീട് വെച്ചയാളോ? അതാരാന്നറിയാതെയാണോ താൻ സാറി വീട്ടിലില്ലേ ചോദിച്ചത്? തന്റെ ഒളിഞ്ഞോട്ടെ കണ്ടപ്പോഴേ എനിക്ക് കാര്യം പിടികിട്ടി.
എന്തോന്ന്?
ഞങ്ങളെപ്പോലെ സുന്ദരികളായ വേലക്കാരിയുള്ള വീട്ടില് തന്നെ പോലുള്ള പൂവാലന്മാരുടെ ശല്യങ്ങൾ ഉണ്ടാവുന്നു. കടന്നു പോടാ അവിടുന്ന്.
അയ്യേ,
താൻ പോയില്ലേ? ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ അത്തരക്കാരിയല്ല.
ഇന്നാകെ കല്ലുകടിയാണല്ലോ.